പക്ഷെ അതിനെ മുസ്ലിങ്ങൾ എങ്ങനെയാണ് വളച്ചൊടിക്കുന്നതെന്ന് നിങ്ങൾ കണ്ടോ? ഹറാം ബോർഡ് വെച്ചു എന്നാണ് ആക്കി തീർത്തിരിക്കുന്നത്. ഹറാം എന്നാൽ നിഷിദ്ധമായത് എന്നാണ് അർത്ഥം. ഇപ്പം നോൺ ഹലാൽ ബോർഡ് വെച്ച ഹോട്ടലുകളിൽ ഹറാം ഫുഡാണ് കൊടുക്കുന്നതെന്ന് ഇവർ വരുത്തി തീർക്കുകയാണ്. അതിനുവേണ്ടി നോൺ ഹലാൽ എന്ന ബോർഡിനെ ഹറാം ബോർഡ് എന്നിവർ മാറ്റുകയാണ്. നിഷിദ്ധമായ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ നിയമം അനുസരിച്ച് വന്യജീവികളുടെ മാംസം നിഷിദ്ധമായ മാംസമാണ്. കാട്ടുപോത്ത്, കാട്ടാട്, മാൻ, മ്ലാവ്, കാട്ടുപന്നി ഇങ്ങനെ ഉള്ള ഈ ഈ ജീവികളുടെ ഇതിനൊക്കെ ഇത് വിദേശ രാജ്യങ്ങളിൽ ഇതൊക്കെ അനുവദനീയമാണ്. അവിടെ വിദേശ രാജ്യങ്ങളിൽ പല നാടുകളിൽ ഇതൊക്കെ അനുവദനീയമാണ്, പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ. എന്നാൽ ഇന്ത്യയിൽ ഇങ്ങനെയുള്ള ഈ കാട്ടുമൃഗങ്ങളുടെ ഇറച്ചി നിഷിദ്ധമാണ്. പിന്നെ രോഗം വന്ന് ചത്ത വളർത്തുമൃഗങ്ങളുടെയും ഇറച്ചി ഇന്ത്യൻ നിയമം അനുസരിച്ച് നിഷിദ്ധമാണ്. അപ്പം ഇങ്ങനെ നിയമം മൂലം നിഷിദ്ധമാക്കിയിരിക്കുന്ന മൃഗങ്ങളുടെ ഇറച്ചിയാണ് ഈ ഹോട്ടലുകളിൽ വിൽക്കുന്നതെന്നാണ് ഇവർ പറയുന്നത്.